ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര കെനിയൻ വനത്തിലെ Maasai Mara കാട്ടിനുള്ളിലെ പുലിമടയിലേക്കാണ്. പുലികളെ തേടിയുള്ള യാത്ര. കഴിഞ്ഞ കുറേ നാളായി ഞാൻ കെനിയൻ വനത്തിനുള്ളിലാണ്. കെനിയൻ വനത്തിനുള്ളിൽ യാത്ര ചെയ്ത് സിംഹങ്ങളെയും ആനകളെയും സീബ്രകളെയും ഒട്ടകപ്പക്ഷികളെയും മറ്റ് മൃഗങ്ങളെയുമൊക്കെ വളരെ ഭംഗിയായിട്ട് ദൃശ്യങ്ങൾ പകർത്തി. ഇന്നത്തെ യാത്ര പുലികളെ തേടിയുള്ള പുലിമടയിലേക്കുള്ള യാത്രയാണ്. വളരെ സന്തോഷമെന്ന് പറയാൻ പറ്റില്ല, ദുർഘടമായിരുന്നു. പുലികളെ തേടിയുള്ള യാത്രയിൽ എൻ്റെ വാഹനം വഴിയിൽ പുതഞ്ഞു പോവുകയും അവിടെ നിന്ന് രക്ഷപ്പെട്ട കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ലോക കാഴ്ചയിൽ.
ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര കെനിയയിലെ പുലിമടയിലേക്കാണ്. വനത്തിനകത്തെ പുലികളെ കാണണം. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ദിവസങ്ങളോളം താമസിച്ച് സിംഹങ്ങളെയും ആനകളെയും ഒട്ടകപ്പക്ഷികളെയും മസായി ആദിവാസികളെയുമെല്ലാം ഞാൻ ക്യാമറയിൽ പകർത്തിക്കഴിഞ്ഞു. ഇനി പകർത്തേണ്ടത് കാട്ടിനുള്ളിലെ പുലിമടയാണ്. ആഫ്രിക്കൻ വനാന്തരങ്ങളെക്കുറിച്ചും വന്യമൃഗങ്ങളെക്കുറിച്ചുമെല്ലാം വിശദമായി പഠിക്കാനും ക്യാമറയിൽ പകർത്താനുമായി ഞാൻ കുറച്ച് ദിവസമായി കെനിയയിൽ താമസമാക്കിയിട്ട്. കെനിയൻ വനാന്തര ഭാഗത്തെ ഹോട്ടലിലെ മസായി സുഹൃത്ത് മേരിയോ ആണ് പുലിമടയെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. കാടിനെ അറിഞ്ഞും കാട്ടുമൃഗങ്ങളെ കണ്ടുമുള്ള വനയാത്ര അത്യന്തം ആവേശകരമാണ്. എന്നാൽ പുലിമടയിലേക്കുള്ള യാത്ര അപകടം പിടിച്ച പണിയാണ്. കാട്ടിനുള്ളിൽ നിന്ന് ഏത് നിമിഷവും പുലി ചാടി വീഴാം. അത്രയ്ക്ക് റിസ്ക്കുണ്ട് പുലിമടയിലേക്കുള്ള യാത്രയ്ക്ക്. എങ്കിലും അപകടത്തെക്കുറിച്ച് ആലോചിച്ച് ആവേശത്തെ കളയാതെ ഞാൻ മേരിയോയോടൊപ്പം ജീപ്പിൽ പുലിമടയിലേക്ക് യാത്ര തിരിച്ചു. വനത്തിനകത്തേക്കുള്ള യാത്രയ്ക്ക് ഒരേ സമയം സഞ്ചാരികൾ പല ഗ്രൂപ്പുകളായി തിരിയും. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ വയർലെസ്സിലൂടെ എല്ലാ വാഹനങ്ങളിലേക്കും ആ വിവരമറിയിക്കും. എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിയെത്തും. വനയാത്രയ്ക്കായി പ്രത്യേകം സജ്ജമാക്കിയ വാഹനവും പരിചയസമ്പന്നനായ മേരിയോ എന്ന ഗൈഡുമാണ് പുലിമടയിലേക്കുള്ള എൻ്റെ യാത്രയ്ക്ക് ധൈര്യം തന്നത്. ചുരുക്കത്തിൽ മേരിയോ എന്ന മസായിയുടെ മസിലിലും വൈദഗ്ധ്യത്തിലും വിശ്വാസമർപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്ര. ഏത് കാടും മലയും കയറിയിറങ്ങാൻ കരുത്തുള്ള എഞ്ചിനും വനത്തെ അതിൻ്റെ സ്വാഭാവികതയോടെ കാണാൻ പാകത്തിൽ ഉയർത്തിവെക്കാവുന്നതും എന്നാൽ വന്യമൃഗങ്ങളുടെ ആക്രമണമുണ്ടായാൽ പെട്ടെന്നടയ്ക്കാൻ കഴിയുന്നതുമായ റൂഫുമുള്ള വാഹനത്തിലാണ് യാത്ര.
ആഫ്രിക്കൻ വനാന്തരങ്ങളിലൂടെ ദിവസങ്ങളോളം അലഞ്ഞ് സിംഹത്തെയും ആനയെയും സീബ്രയെയും ഒട്ടകപ്പക്ഷിയെയും എല്ലാം ഞാൻ പകർത്തിയത് ഈ വണ്ടിയിൽ സഞ്ചരിച്ചാണ്. വനാന്തര യാത്രകൾ, പ്രത്യേകിച്ച് കെനിയൻ കാടുകളിലൂടെയുള്ള യാത്രകൾ അത്യന്തം അപകടം പിടിച്ചതാണ്. അതിനായി ഇത്തരം വാഹനങ്ങളിൽ വിശ്വാസമർപ്പിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. പുലികൾ മതിച്ചു വാഴുന്ന മടയിലേക്ക് വണ്ടി ഓടിച്ച് കയറുക എന്നത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. എവിടെ നിന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചാടി വീഴാവുന്ന ചീറ്റപ്പുലികളുടെ സങ്കേതത്തിലേക്കാണ് എൻ്റെ ഈ പോക്ക്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല. ആഫ്രിക്കൻ ആനകളെയും സിംഹങ്ങളെയും പകർത്തിയതുപോലെ പുലിമടയിൽ പോയി പുലികളെയും പകർത്തണം. അതുമാത്രമാണിപ്പോൾ എൻ്റെ മുന്നിലുള്ള ലക്ഷ്യം. തൊട്ടടുത്ത ജലാശയത്തിൽ ഒരു കൂട്ടം നീർക്കുതിരകൾ ജലകേളികളിലാണ്. പൊങ്ങിയും താഴ്ന്നും ആലസ്യത്തോടെ നീന്തിയും അവയും ആനന്ദിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഒരു ജോഡി കാട്ടുതാറാവുകൾ കണ്ണിൽ കണ്ടത് കൊത്തിപ്പെറുക്കി വിശപ്പടക്കുന്നു. എല്ലാവർക്കും സന്തോഷം. ഞാൻ ആ സന്തോഷത്തെ അതിൻ്റെ തനിമ ഒട്ടും ചോരാതെ തന്നെ ക്യാമറയിൽ പകർത്തി. അതാ അങ്ങ് ദൂരെ കാണുന്നതാണ് എനിക്കെത്തിച്ചേരേണ്ട പുലിമട. കാനന വഴിയിലൂടെ അവിടെ എത്താൻ കുറച്ച് സമയമെടുക്കുമെന്ന് എൻ്റെ വഴികാട്ടിയും രക്ഷകനുമായ മേരിയോ പറഞ്ഞു. ഇതിനിടയിൽ വയൽ പോലെ വളർന്നു കിടക്കുന്ന പുല്ലുകൾക്കും പടർപ്പുകൾക്കുമിടയിലൂടെ ഒരു സിംഹം നടന്നു വരുന്നത് ഞാൻ കണ്ടു. അവൻ്റെ കണ്ണിലെ തിളക്കവും ലക്ഷ്യം വെച്ചുള്ള നടത്തവുമൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ പന്തികേടുള്ളതായി തോന്നി. ഞങ്ങളുടെ വണ്ടി മുന്നോട്ട് പോയപ്പോൾ എൻ്റെ ഊഹം ശരിയാണെന്ന് മനസ്സിലായി. പുൽമേട്ടിൽ മേഞ്ഞു നടക്കുന്ന ഒരു പറ്റം സീബ്രകൾ. അവ കൂട്ടമായും ചിന്നിയും ചിതറിയുമൊക്കെ മേഞ്ഞു നടപ്പാണ്. ഇതിലേതെങ്കിലുമൊന്ന് കൂട്ടം തെറ്റും. അവനെ തട്ടണം. അതാണ് നമ്മുടെ സിംഹത്തിൻ്റെ ലക്ഷ്യം. അതിനായി പാത്തും പതുങ്ങിയും ഇരിപ്പാണ് ഈ സിംഹരാജൻ. എന്നാൽ പതിയിരിക്കുന്ന അപകടമറിയാതെ മണ്ണിൽ കിടന്നുരുണ്ടും പരസ്പരം ദേഹമുരസിയും സ്വാദിഷ്ടമായ പുല്ല് വയറു നിറയെ കഴിച്ചും ആഹ്ലാദിക്കുകയാണ് പാവം സീബ്രകൾ. തൊട്ടടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്നറിയാതെ ആഹ്ലാദിക്കുന്നവർ, ആഘോഷിക്കുന്നവർ. ജീവന്റെ അർത്ഥമില്ലായ്മയാണിത്.
എൻ്റെ ചിന്തകൾ ഇങ്ങനെ കാട് കയറാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മുന്നിലേക്ക് ശുഭസൂചനയുമായി ആനക്കൂട്ടമെത്തി. എൻ്റെ മനസ്സും ഒപ്പം ക്യാമറയും ആനക്കൂട്ടത്തിലേക്ക് തിരിഞ്ഞു. നീളമുള്ള വളഞ്ഞ കൊമ്പുകളും വലിപ്പമേറിയ ചെവികളുമൊക്കെയാണ് ആഫ്രിക്കൻ ആനയുടെ പ്രത്യേകത. ഇഷ്ടമുള്ള പച്ചപ്പുല്ല് കഴിച്ചും അസാമാന്യ നീളമുള്ള തുമ്പിക്കൈ ചുരുട്ടി രസിച്ചും വലിയ മുറം പോലുള്ള ചെവികളിട്ടാട്ടിയുമൊക്കെ വലിയ സന്തോഷത്തിലാണ് ആനകൾ. പുലിമടയുടെ ഏതാണ്ട് അടുത്തെത്തിയെന്ന് മസായി ഡ്രൈവറെ വിവരമറിയിച്ചതിനെ തുടർന്ന് മറ്റു വണ്ടികളും നിർത്തി. ഉൾവനത്തിലേക്ക് യാത്ര ചെയ്യുന്ന വണ്ടികൾ തമ്മിൽ എപ്പോഴും വയർലെസ് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താവശ്യത്തിനും അവർ പരസ്പരം ഓടിയെത്തും. വന്യമൃഗ കാഴ്ചകൾക്കൊടുവിൽ ഞാൻ തേടി നടന്ന പുലിമടയിലെത്തി. ആ കാണുന്ന മരത്തിന്റെ മുകളിൽ ഒരു ചീറ്റപ്പുലി ഉണ്ടെന്നാണ് മസായി പറഞ്ഞത്. ഒറ്റ നോട്ടത്തിൽ അവിടെയെങ്ങും ഒരു ജീവിയെയും കാണാൻ കഴിഞ്ഞില്ല. എന്റെ കണ്ണിൽ കിട്ടാത്തത് ക്യാമറ കണ്ണിൽ കിട്ടുമെന്ന പ്രതീക്ഷയോടെ അകലെ കണ്ട മരത്തിന് മുകളിലേക്ക് ഞാൻ ക്യാമറ സൂം ചെയ്തു. മരച്ചില്ലകൾക്കിടയിൽ ഒരു ചീറ്റപ്പുലി. എന്തോ ലക്ഷ്യം വെച്ച് അവൻ പാത്തും പതുങ്ങിയും ഇരിപ്പാണ്. കയ്യും കാലും അനക്കുന്നതിൽ പോലും അതിൻ്റെ ജാഗ്രതയും സൂക്ഷ്മതയുമുണ്ട്. തൊട്ടു താഴെ ഏതോ ഒരു ജീവി മരണമെത്തുന്ന നേരമറിയാതെ തുള്ളിക്കളിച്ചോ പുല്ലുമേഞ്ഞോ നിൽക്കുന്നുണ്ടാവാം. എത്ര വലിയ മൃഗമായാലും വേഗതയുള്ള മൃഗമായാലും ഓടിച്ച് തളർത്തി വേട്ടയാടുന്നതാണ് ചീറ്റപ്പുലിയുടെ ശീലം. കാടിളക്കിയുള്ള വേട്ടയാടൽ, അതാണ് ചീറ്റപ്പുലിക്ക് ഹരം. ഒറ്റപ്പെട്ട മരത്തിനു മുകളിൽ ഒടുങ്ങാത്ത ജാഗ്രതയോടെ അവനിരിപ്പാണ്. പുലിയെ അടുത്തു കാണാനും ക്യാമറയിൽ പകർത്താനുമായി ധാരാളം വണ്ടികൾ എത്തിക്കഴിഞ്ഞു. വണ്ടികളുടെ മുരൾച്ചയും ആളുകളുടെ ബഹളവും ചേർന്ന് ഒരാരവം.
How people are seeing. How eagerly people are seeing.
പക്ഷേ പുലിക്ക് യാതൊരു അനക്കവുമില്ല. ആ കിടപ്പ് കണ്ടാൽ അറിയാം എന്തോ അവൻ മനസ്സിലുറപ്പിച്ച മട്ടാണ്. മറ്റൊരു ഭാഗത്തേക്ക് മാറി നിന്നാൽ പുലിയുടെ കാഴ്ച കുറച്ചുകൂടി നന്നായി കിട്ടുമെന്നും അടുത്ത് കാണാനാകുമെന്നും ഡ്രൈവർ മേരിയോ പറഞ്ഞു. അങ്ങനെ എൻ്റെ വണ്ടി അങ്ങോട്ടേക്കെടുത്തു. വണ്ടി മുന്നോട്ടു നീങ്ങി പുലിയിരിക്കുന്ന മരത്തിന്റെ 10 വാര എത്തുന്നതിന് മുമ്പ് അത് സംഭവിച്ചു. ട്രക്ക് ചതുപ്പിൽ താണു. വണ്ടിയുടെ പിൻചക്രങ്ങൾ ചെളിയിൽ താഴ്ന്നതോടെ വണ്ടി മുന്നോട്ടും പിന്നോട്ടും എടുക്കാൻ പറ്റാത്ത സ്ഥിതിയായി. മുകളിൽ ഏതു നിമിഷവും ചാടി വീഴാവുന്ന പുള്ളിപ്പുലി, താഴെ ചെളിയിൽ പുതഞ്ഞ ട്രക്ക്. എന്റെ ഉള്ളിൽ പെട്ടെന്നൊരു തീയാളി. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒരു പിടിയും കിട്ടിയില്ല. ഇതിനിടെ അപകടം മണത്തറിഞ്ഞ് മറ്റ് ട്രക്കുകളിലെ ഡ്രൈവർമാരും സഹായികളും ഇരുമ്പ് വടവും മറ്റുപകരണങ്ങളുമായി ഓടിയെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എന്റെ ശ്രദ്ധ അല്പസമയം പുലിയിൽ നിന്നും വിട്ട് മണ്ണിൽ താഴ്ന്ന ടയറിലും വണ്ടിയുടെ രക്ഷാപ്രവർത്തനങ്ങളിലുമായി. മസായികളുടെ മുന്നറിയിപ്പ് മറന്ന് ഞാൻ ക്യാമറയുമായി അറിയാതെ പുറത്തേക്കിറങ്ങി. വണ്ടിയെ എങ്ങനെയും പുറത്തെടുക്കാനുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽ അവർ ഞാൻ പുറത്തിറങ്ങിയത് അറിഞ്ഞതേയില്ല. ക്യാമറ തറയിൽ വെച്ച് എന്നെയും ചേർത്ത് ട്രക്ക് ഉയർത്താനൊരു ശ്രമം നടത്തുന്നതിനിടയിൽ മസായിമാർ ട്രക്കിന് വെളിയിൽ നിൽക്കുന്ന എന്നെ കണ്ടു. പെട്ടെന്ന് വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു. വേറെ ആരും പുറത്തേക്കിറങ്ങരുതെന്നും പുലി ഏത് നിമിഷവും അടുത്തെത്തുമെന്നും ഡ്രൈവർ മേരിയോയും മസായികളും എന്നോട് വിളിച്ചു പറഞ്ഞു. കെനിയൻ വനയാത്രയിൽ ഇത്തരം അപകടങ്ങൾ പതിവാണെന്ന് എനിക്ക് മനസ്സിലായി. കുഴിയിലായിപ്പോയ ടയറിനെ ഉയർത്തിയെടുക്കാൻ എല്ലാവരും ഒത്തൊരുമയോടെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും സംഗതി അത്ര എളുപ്പമല്ല. ഒടുവിൽ ആർപ്പുവിളികളോടെ ട്രക്ക് കുഴിയിൽ നിന്നുയർന്നു. മേരിയോയ്ക്കും സന്തോഷമായി.
One second, one second.
പെട്ടെന്ന് മേരിയോ ബഹളം വയ്ക്കാൻ തുടങ്ങി. പുലി മരത്തിൽ നിന്നും ചാടിയത് മസായി കണ്ടു. മരത്തിന് മുകളിലെ ചീറ്റപ്പുലിയെ കാണാനില്ലെന്ന് എല്ലാവരും ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. എല്ലാ ഡ്രൈവർമാരും ചാടി വണ്ടികളിൽ കയറി. നിമിഷങ്ങളുടെ വ്യത്യാസമില്ലാതെ ക്യാമറയെപ്പോലും ഞെട്ടിപ്പിച്ചുകൊണ്ട് ചീറ്റപ്പുലി എന്റെ തൊട്ടു പിന്നിൽ. ചങ്കിടിപ്പോടെ വിറയാർന്ന കൈകളോടെ ഞാൻ അവന്റെ ചിത്രം ക്യാമറയിൽ പകർത്തി. കാട്ടുപുല്ലുകൾക്കിടയിലും പുലിയുടെ തീക്ഷ്ണമായ കണ്ണുകൾ വൈരം പോലെ തിളങ്ങുന്നത് ഞാൻ കണ്ടു. മസായിയുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ ക്യാമറയുമായി പുറത്തിറങ്ങിയത് എത്ര അവിവേകമായി പോയെന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. കടലനുഭവം പോലെ കാടനുഭവവും വേറിട്ടതാണ്. ഇവിടെ അനുഭവസ്ഥരുടെ വാക്കായിരിക്കണം അവസാന വാക്ക്. അത് മാനിച്ചില്ലെങ്കിൽ അപകടമുറപ്പാണ്. ആഫ്രിക്കൻ വനാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് സിംഹങ്ങളെയും ആനകളെയും ഒട്ടകപ്പക്ഷികളെയും മസായി സുലു ഗോത്രവംശജരെയുമെല്ലാം ക്യാമറയിൽ പകർത്തിയ എനിക്ക് ബാക്കി നിന്നത് പുലിമടക്കാഴ്ചകളായിരുന്നു. ആ സ്വപ്നവും യാഥാർത്ഥ്യമായ സന്തോഷത്തോടെ കാടിനോടും കാട്ടുമൃഗങ്ങളോടും യാത്ര പറഞ്ഞ് കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിലേക്ക് ഞാൻ യാത്ര തിരിച്ചു.